നമസ്കാരം. രണ്ടാം NDA സർക്കാരിൻ്റെ കാലത്തും രാജ്നാഥ് സിംഗ് എന്ന വ്യക്തിയായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. നമ്മൾ പ്രതിരോധ രംഗത്ത് ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളുമൊക്കെ വന്ന ഒരു വർഷം കൂടിയായിരുന്നു ആ ഒരു കാലഘട്ടം. ആ 5 വർഷം കൊണ്ട് നമ്മുടെ പ്രതിരോധ രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങൾ, നമ്മൾ പുതിയ ആയുധങ്ങൾ, പുതിയ ടെക്നോളജികൾ, പുതിയ സാങ്കേതിക വിദ്യകൾ, അതുപോലെ തന്നെ പുതിയ യുദ്ധമുറകൾ, പുതിയ ആയുധ സമുച്ചയങ്ങൾ, അതുപോലെ ആയുധ ഇടപാടുകളൊക്കെ തന്നെ നടത്തിയ വർഷം കൂടിയായിരുന്നു ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്. ഇപ്പോൾ മൂന്നാം സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നു, NDA സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നു. ഇതിൽ ഒരു പ്രത്യേകത ഉണ്ടായത്, ഇപ്പം അടുത്ത കാലത്താണ് നാവികസേനയുടെയും അതുപോലെ തന്നെ കരസേനയുടെയും മേധാവിമാരെ അവർ നേരത്തെ ഉണ്ടായിരുന്നവർ റിട്ടയർഡായി പുതിയ 2 മേധാവിമാരെ നിയമിച്ചത്. ഇപ്പോൾ പ്രതിരോധ രംഗത്ത് പുതിയ ചില നീക്കങ്ങൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതെന്താണ് എന്ന് ഇതുവരെ അറിവായിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ഇതിലെ ഏറ്റവും സുപ്രധാനമായൊരു കാര്യം, പ്രധാനമന്ത്രി Narendra modi നമ്മുടെ പ്രതിരോധ രംഗത്ത് രാജ്നാഥ് സിംഗുമായി ചേർന്ന് കരസേനയിലും വ്യോമസേനയിലും നാവികസേനയിലും ഒരുപോലെ ഇടപെടുന്നു. പ്രതിരോധ രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ചില നിർദ്ദേശങ്ങൾ ഈ സേനാ മേധാവിമാർക്ക് നൽകിയിരിക്കുന്നു. അവർ ഇരു കൈകളും നീട്ടിയത് സ്വീകരിച്ചിരിക്കുന്നു. അക്ഷരം പ്രതി അത് നടപ്പിലാക്കും എന്ന് പ്രധാനമന്ത്രിക്ക് വാക്ക് നൽകിയിരിക്കുന്നു. 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഒരു മീറ്റിംഗ് രഹസ്യമായി തന്നെ ഡൽഹിയിൽ വെച്ച് നടന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. പക്ഷേ ഡൽഹിയിലെ ചില മാധ്യമ സുഹൃത്തുക്കൾ വഴി ഇങ്ങനെയൊരു മീറ്റിംഗ് നടന്നുവെന്നും അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ഇതാണെന്നും നമുക്ക് അറിവ് കിട്ടി. പ്രതിരോധ രംഗത്ത് പലതരത്തിലുള്ള ഭീഷണികൾ നമ്മൾ നേരിടുന്നുണ്ട്. അതിനെ ഭീഷണിയായി കരുതാമോ എന്നറിയില്ല, എന്നാൽ പോലും നമ്മൾ സർവ്വസജ്ജരാണ് അതിനെയൊക്കെ എതിർക്കാനായിട്ട്. പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഭീഷണി. ഈ ഭീഷണി പ്രത്യേകിച്ചും ചൈനയ്ക്കെതിരെയുള്ള ശക്തമായ ഇന്ത്യയുടെ ചടുലമായ ചില നീക്കങ്ങൾ അടുത്ത കാലത്ത് നടന്നിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ഇത്തരം ഭീഷണികൾ, അന്താരാഷ്ട്ര യുദ്ധ ഭീഷണികൾ എന്നേക്കുമായി ഇല്ലാതാക്കാനും നമ്മുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായ ഒരു അടിത്തറ പാകി, അടിത്തറ ഉണ്ട് എന്നാൽ പോലും കൂടുതൽ ശക്തമാക്കാൻ, ആ അടിത്തറയെ ശക്തമാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളാണ് പ്രധാനമന്ത്രി Narendra modi ഇവിടെ മേധാവിമാർക്ക് നൽകിയത് എന്നാണ് സൂചനകൾ. പ്രധാനമന്ത്രി നേരിട്ട് ഇത്തരം പ്രതിരോധ ആശയ സംവേദനങ്ങളിലും സംഭാഷണങ്ങളിലും ഇടപെടുന്നത് ഇതാദ്യമാണ്. എന്തെങ്കിലും പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ, ഇപ്പോൾ ചൈനീസ് അതിർത്തിയിൽ ലഡാക്കിൽ അല്ലെങ്കിൽ അരുണാചൽ അതിർത്തിയിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സർക്കാർ രൂപീകരണത്തിൻ്റെ പ്രഥമ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ സൈനിക മേധാവിമാരെ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ, ഇന്ത്യൻ 3 വിഭാഗത്തിൻ്റെയും തന്നെ ഏറ്റവും ശക്തമായ ഒരു സാന്നിധ്യം എല്ലാ മേഖലകളിലും ഉണ്ടാവണം എന്നതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അത് എത്രയും കൃത്യമായി, ക്ലിപ്തമായി നമ്മുടെ സൈനിക മേഖലയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് അത് കൈകാര്യം ചെയ്യണം എന്ന ഒരു കാര്യമാണ് നൽകിയിരിക്കുന്നത്. പിന്നെ സേനകളിലേക്ക് കൂടുതൽ യുവാക്കളെ ആകർഷിക്കൽ, അതുപോലെ തന്നെ ഏറ്റവും ആധുനികമായ സൈനിക ഉപകരണങ്ങളുടെ വിപുലപ്പെടുത്തൽ. അത് HALനോടും DRDOയോടുമൊക്കെ തന്നെ പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ ഒരു കേന്ദ്രമായി നമ്മുടെ രാഷ്ട്രത്തെ മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, വികസന പുരോഗതി അതുപോലെയുള്ള മേഖലകളിൽ സ്ത്രീശക്തി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഈ ഒരു പ്രതിരോധ മേഖലയിൽ കൂടി നേരിട്ട് പ്രധാനമന്ത്രി ഇടപെട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഈ വിഷയങ്ങൾ സർവ്വ സൈന്യാധിപ കൂടിയായ എല്ലാ സൈന്യങ്ങളുടെയും മേധാവി കൂടിയായ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെയും ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രി ധരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ മാറ്റങ്ങൾ, കാരണം പ്രതിരോധ രഹസ്യങ്ങളാണ്, ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് മാധ്യമങ്ങൾക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്, കിട്ടിയാലും നമുക്കങ്ങനെ പുറത്തുവിടാനും പറ്റില്ല. അപ്പം നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഏറ്റവും ശക്തമായ നിലയിലേക്ക്, ലോകൈക നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിലുള്ള ആ ഒരു ശ്രമം നമ്മൾ കൂടുതൽ ഊർജിതമായി തുടരും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നൽകുന്ന സൂചനകൾ. അതിനായിട്ടാണ് അദ്ദേഹം ഈ കര, വ്യോമ, നാവിക സേനാ മേധാവിമാരെ കണ്ടത്. അവർ എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തെങ്ങുമില്ലാത്ത ഒരു ശക്തി കേന്ദ്രമായി, പ്രതിരോധ ശക്തി കേന്ദ്രമായി നമ്മുടെ ഭാരതം, ഇന്ത്യ മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. അതും 2 വർഷങ്ങൾക്കകം അതിൻ്റെ വിശദമായ റിപ്പോർട്ടും നടപ്പിലാക്കിയ പദ്ധതികളും നമ്മൾ നടപ്പിലാക്കിയ സുരക്ഷാ രീതികളും ഒക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ റിപ്പോർട്ട് സഹിതം 3 മേധാവിമാരും അറിയിച്ചിരിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു വേള പ്രധാനമന്ത്രി ഇതിനു മുൻപത്തെ ചരിത്രം നോക്കിയാലും രാഷ്ട്രീയ ചരിത്രം നോക്കിയാലും പ്രധാനമന്ത്രിമാർ നേരിട്ട് കര, വ്യോമ, നാവികസേനാ മേധാവിമാരും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും രാഷ്ട്രപതിയും ഒക്കെ ചേർന്ന ഒരു സന്നാഹമായി ഇന്ത്യൻ പ്രതിരോധ രംഗത്തെക്കുറിച്ചുള്ള ചർച്ചകളോ മറ്റ് വിശദാംശങ്ങളോ പങ്കുവയ്ക്കുകയോ ഒന്നും തന്നെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ, മുൻപുള്ള പ്രധാനമന്ത്രിമാർ ആരെങ്കിലും. അപ്പം അത്തരത്തിൽ ഒരു ബൃഹത്തായ സംവിധാനം നമ്മുടെ പ്രതിരോധ മേഖലയിൽ കൊണ്ടുവരാനുള്ള ഏറ്റവും ഊർജിതമായ ശ്രമമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഇതിൻ്റെ തുടർ ചർച്ചകളുണ്ടാകും, തുടർ നടപടികളുണ്ടാകും, പരിശോധനകൾ ഉണ്ടാകും, മറ്റ് രാജ്യങ്ങളുമായി പുതിയ കരാറുകൾ ഉണ്ടാകും, പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക പിന്തുണകൾ നൽകുന്ന സ്ഥാപനങ്ങളുമായി, നമുക്കറിയാം ISRO, അതുപോലെ തന്നെ DRDO, HAL അങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായുള്ള ചർച്ചകളും അതുപോലെയുള്ള ചില സമ്മേളനങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകും. അപ്പം അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ലോകത്തെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിരോധ സംവിധാനമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പ് നമ്മളിപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം പൂർത്തിയാകുമ്പോഴേക്കും നമ്മുടെ പ്രതിരോധ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതായിരിക്കും, അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.